ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ 490 രൂപന്റെ കളക്ഷനാണ്. അടിപൊളി അടിപൊളി കളക്ഷനാണ് കേട്ടോ. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ 490 രൂപ എന്ന് പറയുമ്പോൾ ഒരു പീസ് എടുക്കുക, ഒരു സെറ്റ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 590 രൂപയാണ്. നിങ്ങൾ ഈ നാല് കളേഴ്സ്, ഇപ്പോൾ ഇതിൽ നാല് കളേഴ്സ് ഉണ്ട്. നല്ല അടിപൊളി കളേഴ്സാണ്. നാല് നല്ല കിടുക്കാച്ചി കളേഴ്സാണ്. അപ്പോൾ നിങ്ങൾ നാലെണ്ണം ഒരുമിച്ച് എടുക്കുകയാണെങ്കിലാണ് ഈ 490 രൂപയ്ക്ക് നമ്മൾ തരുന്നത് കേട്ടോ. ഇതുണ്ട്, അതിൻ്റെ ഒരു കളർ ഇങ്ങനത്തെ കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഇതുണ്ട്, ഈ ഒരു ടൈപ്പ് കളറാണ്. സൂപ്പറായിട്ടുള്ള കളേഴ്സാണ് കേട്ടോ, എല്ലാം അടിപൊളിയാണ്. അപ്പോൾ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് കണ്ടോ, ഒരു ബ്ലൂ ഷെയ്ഡ് വൈറ്റ് മിക്സ് ആയിട്ടുള്ള വരുന്ന നല്ല പാറ്റേൺ ആണ്, അടിപൊളിയായിട്ടുണ്ടാവും. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു കളറാണ് കേട്ടോ. അതിൻ്റെ കളർ ഞാൻ എടുത്ത് പറയുന്നില്ല, നല്ല മൾട്ടി കളറാണ്. ഈ ഒരു പാറ്റേൺ ആയി. ഇപ്പോൾ ഒരു പീസ് എടുക്കുകയാണെങ്കിൽ 590 രൂപയുള്ളൂ. നിങ്ങൾക്ക് ഈ നാല് പീസ് സെറ്റായിട്ട്, അതായത് നാല് പീസ് സെറ്റ് എന്ന് വെച്ചാൽ ഒരേ സെറ്റിലല്ല, അപ്പോൾ നമ്മൾ കാണിക്കുന്ന രണ്ട് മോഡലും കൂടി മിക്സ് ചെയ്തിട്ട് ഈ രണ്ട് പീസായിട്ട് നാല് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പീസിൻ്റെ റേറ്റ് 490 രൂപയുള്ളൂ കേട്ടോ. 490 രൂപയ്ക്ക് കണ്ടോ, നാലെണ്ണം എടുക്കണം, പക്ഷേ 490 രൂപയ്ക്ക് അടിപൊളി പീസാണ്. സൂപ്പറായിട്ടുള്ള കളർ ചാർട്ടാണ് കേട്ടോ. സിംഗിളായിട്ട് ഒരു പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 590ആണ്. ഒരു സെറ്റ് എടുക്കുകയാണെങ്കിൽ 590ആണ്. അപ്പോൾ നമ്മൾ ഇതുണ്ടോ, നാല് കളേഴ്സും അടിപൊളി അടിപൊളി കളേഴ്സാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള കളേഴ്സാണ്. ഇതൊരു കളറ്, അതുപോലെ ഇതൊരു കളറ്, അതുപോലെ ഈ ഒരു കളറ്, ഇങ്ങനെ ഒരു നാല് കളേഴ്സാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാനിവിടെ വെക്കുന്നുണ്ട്, നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഈ ഒരു നാല് കളേഴ്സാണ് ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു നാല് കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നാലെണ്ണം മിക്സ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ നാല് കുർത്തി സെറ്റുകൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് 490 രൂപ കിട്ടും. അതേ സമയത്ത് നിങ്ങൾ ഒരു സെറ്റാണ്, ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സെറ്റാണ് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ 590 രൂപയാണ്. നമ്മൾ പറയുന്ന റേറ്റ് എല്ലാം തന്നെ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. നല്ല അടിപൊളി സെറ്റാണ്, സൂപ്പറായിട്ടുള്ള സെറ്റാണ്. ഇത് ഷോള്, അതുപോലെ പാൻ്റ് ഉണ്ട്, നല്ല അടിപൊളി പാൻറ് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ടോപ്പ് കണ്ടില്ലേ, നല്ല അടിപൊളി XXL, XL, 3XL അങ്ങനെ മൂന്ന് സൈസാണ് നമ്മുടെ അടുത്തുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള സൈസാണ്, സൂപ്പറായിട്ടുള്ള പ്രിന്റാണ്. നല്ല പ്രിന്റ്, ചെസ്റ്റ് വർക്ക് കാര്യങ്ങൾ, അതുപോലെ തന്നെ ബോട്ടത്തിൽ ലൈസ് കട്ടിങ് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഷോളാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയാൻ കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പറായിട്ടുള്ള ഷോളുകൾ വരുന്നുണ്ട് കണ്ടോ, നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ നാല് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, പാൻറ് നല്ല സൈസുണ്ട്. XL, XXL, 3XL ഇങ്ങനെ മൂന്ന് സൈസുള്ളത്. ഈ കാണിച്ച പ്രിന്റിൽ ഇതൊരു കളറാണ്, അതുപോലെ ഇതൊരു കളറാണ്, അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കളറും വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു മൂന്ന് കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. ഇങ്ങനെ മൂന്ന് കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്. അതുപോലെ ഇനിയിപ്പോൾ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഇങ്ങനത്തെ ഒരു നാല് കളേഴ്സാണ്. ഇതിൽ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു സെറ്റ് എടുത്താൽ 590, നാല് സെറ്റ് ഒരുമിച്ച് എടുക്കുന്ന സമയത്ത് ഒരു സെറ്റിന്റെ റേറ്റ് 490 ആണ് കേട്ടോ. നാലെണ്ണം ഒരുമിച്ച് എടുക്കുമ്പോഴാണ് ആ 490 വരുന്നത്. കണ്ടില്ലേ, എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുള്ള പീസാണ്. സൂപ്പറായിട്ടുള്ള പാറ്റേൺ ആണ്. XL, XXL, 3XL with lining ഉള്ള പാറ്റേൺ ആണ് കേട്ടോ. കണ്ടില്ലേ, വിത്ത് ലൈനിങ്. ബോട്ടത്തിൽ നിങ്ങൾക്ക് ലേസ് കട്ടിങ് വരുന്നുണ്ട്. ലൈനിങ് ഒക്കെ നിങ്ങൾക്ക് ബോട്ടം വരെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കൈയൊക്കെ നല്ല ലെങ്ത് ആണ്. ചെസ്റ്റ് വർക്കൊക്കെ നല്ല ലേസ് കട്ടിംഗ് ഉള്ള വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഷോള് കാര്യങ്ങളൊക്കെ തന്നെ നല്ലൊരു സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പറായിട്ടുള്ള പാറ്റേൺ ആണ്. നല്ല കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്ത് വാങ്ങിക്കാം. ഇത്രയും റേറ്റ് കുറവിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. നമ്മൾ പറയുന്നതെല്ലാം ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. ഒരു സെറ്റ് എടുത്താൽ 590 രൂപ. നാല് സെറ്റ് ഒരുമിച്ച് എടുക്കുന്ന സമയത്ത് 490 രൂപയുള്ളൂ. നിങ്ങൾക്ക് 100% വർത്താണ്. സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, ലേസൊക്കെ കട്ടിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഷോളിൽ. അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. ഇതിൽ നാല് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒരു സെറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. 590 രൂപയ്ക്ക് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ്. നാലെണ്ണം ഇങ്ങനെ, ഇപ്പോൾ ഇത് രണ്ടെണ്ണം, ഇങ്ങനെ ഇതൊരു രണ്ട് മോഡൽ, അതുപോലെ ഇതിൽ രണ്ട് മോഡലായിട്ട് നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് നാല് സെറ്റ് എടുക്കുകയാണെങ്കിൽ ഒരു സെറ്റിന്റെ റേറ്റ് 490 ഉള്ളൂ. 100% വർത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കുക. നല്ല ക്വാളിറ്റി ഉണ്ട്, മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.